ഹലോ എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ കെട്ടും കെട്ടി ഞങ്ങളുടെ നാട്ടിൽ പോവാണ് കേട്ടോ, ട്രിവാൻഡ്രത്തേക്ക്. അപ്പോൾ അവിടെ കുറച്ച് ദിവസത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയതാണ്. ആക്ച്വലി ഇത് പോയി വന്നിട്ടാണ് കേട്ടോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ വീണ്ടും നാട്ടിലോട്ട് പോകുന്നത്. ലാസ്റ്റ് ഇയർ ഏട്ടൻ്റെ കല്യാണത്തിനാണ് കേട്ടോ പോയത്. അപ്പോൾ അതാ നൈറ്റാണ് ട്രെയിന്. ഞങ്ങളിവിടെ അങ്ങാടിപ്പുറത്ത് നിന്ന് തന്നെയാണ്, രാജ്യറാണിയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഓട്ടോ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. അല്ലുക്കുട്ടനൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓട്ടോ വന്നു. അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ് കേട്ടോ. നൈറ്റ് പോകുന്ന സുഖം, അതാകുമ്പോൾ നമുക്ക് രാത്രി കയറി കിടന്ന് ഉറങ്ങി രാവിലെ എണീക്കുമ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. പകലാകുമ്പോൾ കുറേ ബുദ്ധിമുട്ടായിരിക്കും അല്ലുക്കുട്ടനെയൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ തന്നെയാണ് വരുന്നത്. റെയിൽവേ സ്റ്റേഷനിലെത്തി അച്ഛനും അമ്മയൊക്കെ ഇതാ ഓരോ ചായയൊക്കെ കുടിച്ചു. ട്രെയിന് ലേറ്റൊന്നുമില്ല കേട്ടോ, ഓൺ ടൈം തന്നെയായിരുന്നു. 10:30-ക്കോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ ട്രെയിൻ, എനിക്കിപ്പോൾ ശരിക്കും ഓർമ്മയില്ല. അങ്ങനെ ഞങ്ങൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഞങ്ങൾ കുറച്ച് മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു, കാരണം എങ്ങാനും നേരത്തെ വന്നാലോ, അതുകൊണ്ട് നേരത്തെ ഒന്നും വന്ന് മിസ്സായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു 9, 9:30 ആയപ്പോൾ തന്നെ അവിടെ എത്തി. പിന്നെ ഒരു 1-1.5 മണിക്കൂർ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ട്രെയിൻ വന്നു. കുറച്ച് നേരം അവിടെ നിർത്തുള്ളൂ. അപ്പോൾ ഞങ്ങളിതാ വേഗം കയറി. പിന്നെ സീറ്റിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അപ്പുറമായിരുന്നു. അപ്പോൾ കയറി അല്ലുക്കുട്ടനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായിട്ട് അധികം നേരം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ രാത്രിയല്ലേ, അപ്പം കൂടെയുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ച് അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ദാ രാവിലെ ഞങ്ങൾ 5:30-ഒക്കെ ആയപ്പോൾ അവിടെ എത്തിട്ടോ. അവിടെ ഞങ്ങളൊരു ഓട്ടോ എടുത്തിട്ട് ഞങ്ങൾ റൂമിലോട്ട് പോയി. റൂം ഞങ്ങൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മേക്ക് my ട്രിപ്പിൽ ഒരു നോർമൽ റൂം കേട്ടോ. ഞങ്ങൾക്ക് ജസ്റ്റ് സ്റ്റേ ചെയ്യാൻ വേണ്ടി മാത്രം മതിയായിരുന്നു, കാരണം ടെമ്പിളിലൊക്കെ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു നോർമൽ റൂമായിരുന്നു കേട്ടോ ബുക്ക് ചെയ്തത്. എന്നിട്ട് ഫസ്റ്റ് ഞങ്ങളിതാ ഞങ്ങളുടെ റൂമിൻ്റെ തൊട്ടടുത്താണ് ഈ ഗാന്ധാരി അമ്മൻ കോവിൽ വരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ കയറി രാവിലെ തന്നെ. എന്നിട്ട് അവിടുന്ന് പിന്നെ ഞങ്ങൾ തൊഴുത് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോയി. കാരണം നൈറ്റ് കഴിച്ചതായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. സോ ഞങ്ങൾ അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ചെറിയൊരു ഹോട്ടലാണ് ശ്രീ ഗുരുവായൂരപ്പൻ ഹോട്ടൽ. പക്ഷേ നല്ല ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞങ്ങൾ അവിടെ നിന്ന് 2-3 ദിവസം അവിടെ നിന്ന് തന്നെയായിരുന്നു മെയിനായിട്ട് ഫുഡ് കഴിച്ചത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അലുക്കുട്ടൻ ദാ ഒരു ഇഡ്ഡലിയും പിന്നെ വടയും ഒക്കെ കഴിച്ചു. ഞങ്ങൾ മൂന്നാളും പൂരിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എപ്പോഴും വട ഒക്കെ കൂട്ടിയിട്ട് നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു. പിന്നെ ട്രിവാൻഡ്രത്ത് പോയാലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫുഡ്, ഞങ്ങളുടെ ടേസ്റ്റിലുള്ള ഫുഡ് കിട്ടും. സോ അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് വേറെയുണ്ട്. അല്ലുക്കുട്ടൻ എന്താ വടയൊക്കെ കഴിച്ചിട്ട് സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവൻ ശരിക്കും ട്രിപ്പ് എൻജോയ് ചെയ്തു കേട്ടോ. അതാ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിശന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം കഴിച്ചു. ഓരോ ചായയൊക്കെ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾക്ക് പോകാനുള്ളത് അടുത്ത ടെമ്പിളിലോട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങളിനി അടുത്ത് പോകുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ്. ഇന്ന് ഞങ്ങൾ ആ ഒരു പ്ലാനിങ് ഇല്ലായിരുന്നു. കാരണം ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ഇവിടെ ടൂറിസ്റ്റുകളാണ് മെയിനായിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരുന്നത്. പക്ഷേ ആ ഒരു ഐഡിയ ഞങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു ദിവസം എത്തിപ്പെട്ടതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ വന്നപ്പോൾ ഇതാ കുളത്തിൻ്റെ അടുത്ത് മീനിനൊക്കെ പൊരി ഇട്ട് കൊടുക്കുന്ന അതിങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു പൊരി. ഞങ്ങൾ വിചാരിച്ചു കുറച്ച് പൊരി വാങ്ങിച്ചിട്ട് മീനിട്ട് കൊടുക്കാം. മീനെ കണ്ടില്ലേ? ഈ കുളത്തിൻ്റെ പേര് പത്മതീർത്ഥക്കുളം എന്നാണ് കേട്ടോ. അപ്പോൾ ആ കുളത്തിൽ ഇതാ ഇഷ്ടംപോലെ മീനുണ്ട്. ഇതിനെ പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ ഇതിനൊക്കെ ചരിത്രമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കുമല്ലേ? അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ചളാക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച് പൊരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മീനിനൊക്കെ. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ നിന്നിട്ട് ഞങ്ങളിനി അകത്തോട്ട് പോവാണ്. ഇതിൻ്റെ ടെമ്പിളിനകത്തോട്ട് നമുക്ക് ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ആ നട വരെ പോവാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫോണും നമ്മുടെ ലഗേജും ഒക്കെ തന്നെ അവിടെ ക്ലോക്ക് റൂമിൽ കൊടുക്കുകയാണ് ഉണ്ടായത്. അവിടെ വെച്ചിട്ട് നമ്മൾ പോകണം, സേഫായിട്ട് വെച്ചിട്ട്. സോ ഇതിൻ്റെ ആ ഒരു സ്റ്റെപ്പിൻ്റെ അതുവരെ നമുക്ക് ഫോണൊക്കെ കൊണ്ടുപോകാം. പക്ഷേ ഞങ്ങൾ അതിന് മുന്നേ തന്നെ ക്ലോക്ക് റൂമിൽ വെച്ചതുകൊണ്ട് ഇവിടെ നിന്ന് അധികം ഫുട്ടേജൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇവിടെ നിന്നൊരു മുണ്ട് വാങ്ങണമായിരുന്നു. ഞാനും അമ്മയും അവിടെ നിന്ന് മുണ്ട് വാങ്ങിച്ചു. അച്ചുവും അല്ലുവും ഓൾറെഡി മുണ്ട് ഉടുത്ത് വന്നതുകൊണ്ട് അവർക്ക് പ്രശ്നമില്ല. പിന്നെ ഇവിടെ സ്കേർട്ടൊക്കെ ഇട്ട് വരികയാണെങ്കിൽ മുണ്ട് ഉടുക്കണ്ട കേട്ടോ. നമ്മളിതുപോലെ ചുരിദാറോ അങ്ങനത്തതൊക്കെ ഇട്ട് വരികയാണെങ്കിൽ നമ്മളവിടെ നിന്നൊരു മുണ്ട് വാങ്ങിയിട്ട് ലേഡീസ് ആയാലും ഒക്കെ അവിടെ നിന്ന് ഉടുക്കണം. എന്നിട്ട് വേണം അകത്ത് നടയിലോട്ട് കയറാൻ. അകത്ത് നടയിലൊക്കെ നമ്മൾ കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഞാനൊക്കെ പണ്ട് പോയതാണ്, അതിനുശേഷം പോയിട്ടൊന്നുമില്ല. അപ്പോൾ കുറേ കാലത്തിന് ശേഷം കണ്ടുകൊണ്ട് തന്നെ ഭയങ്കര എന്താ പറയുക ഗൂസ് ബംസ് ആയിരുന്നു കേട്ടോ അതിനകത്ത് ഓരോന്നൊക്കെ കാണുമ്പോൾ. അങ്ങനെ അവിടുന്ന് നമ്മൾ ഒക്കെ തൊഴുത് കുറേ കഴിഞ്ഞിട്ട് ഇറങ്ങാൻ അത്യാവശ്യം നല്ല ടൈം എടുത്തു. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ വീണ്ടും ഓട്ടോ കയറി. അടുത്ത് ഞങ്ങളിനി പോകുന്നത് അവിടെ അടുത്ത് തന്നെയാണ് പഴവങ്ങാടി ക്ഷേത്രം. അപ്പോൾ അവിടെ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലെത്തി. അവിടെ ഞങ്ങൾ എല്ലാവരുടെ പേരിലും തേങ്ങ ഉടച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടി തേങ്ങ വാങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ അമ്മയും അച്ഛനും ഒക്കെ. അങ്ങനെ തേങ്ങ വാങ്ങിച്ച് ഇതാ ഞങ്ങളെല്ലാവരും തേങ്ങ ഉടച്ചു. ഇതിനകത്തൊന്നും ഫോൺ അലൗഡ് അല്ലായിരുന്നു. ഞാൻ എന്നാലും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ഓരോ ഫോട്ടേജ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും ഞങ്ങൾ ഓട്ടോയിൽ കയറി. ഇനിയാണ് ഞങ്ങൾ അടുത്ത് പോകുന്നത് ആറ്റുകാൽ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇവിടെയൊക്കെ ഞങ്ങൾക്ക് നേർച്ച ഉണ്ടായിരുന്നു, അതിനാണ് കേട്ടോ ഇപ്പോൾ എല്ലായിടത്തും പോകുന്നത്. അപ്പോൾ ആറ്റുകാലെത്തി. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ അവിടുത്തെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എന്താ പറയുക പൂവും പിന്നെ മാലയും അങ്ങനത്തത്, പിന്നെ ഞങ്ങൾക്ക് വഴിപാടിനായിട്ടുള്ള അങ്ങനത്തെ ഓരോ സംഭവങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ഈ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെ ബാഗും ചെരുപ്പ് അതൊക്കെ ഞങ്ങൾ ഈ കടയിൽ തന്നെയാണ് കേട്ടോ സൂക്ഷിക്കാൻ വേണ്ടി കൊടുത്തത്. അങ്ങനെ അതെല്ലാം അവിടെ നിന്ന് വാങ്ങിച്ച് ചെരുപ്പും ബാഗും ഒക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങളകത്ത് ക്ഷേത്രത്തിലോട്ട് പോയി. അതിനകത്ത് ഫോണും അലൗഡ് അല്ലായിരുന്നു. സോ ഞാൻ കുറേയൊന്നും എടുത്തിട്ടില്ല, അകത്തോട്ടുള്ളതൊന്നും എടുത്തിട്ടില്ല, പുറത്തുള്ളത് ജസ്റ്റ് എടുത്തു. എന്നിട്ട് തന്നെ അവിടെ നിന്ന് തന്നെ ഒരു പ്രാവശ്യം അവിടുത്തെ സെക്യൂരിറ്റി പിടിച്ചു കേട്ടോ ഫോൺ യൂസ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദാ ഞങ്ങളവിടെ എത്തി. വലിയ ക്യൂ ആയിരുന്നു അകത്തോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ക്യൂവിൽ നിന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എങ്ങനെയോ ഉള്ളിലെത്തി. ഉള്ളിലെത്തിയപ്പോഴേക്കും അല്ലുകൂട്ടന് ഭയങ്കര നിർബന്ധമായി, കാരണം അവൻ രാവിലെ എണീറ്റതാണല്ലോ. അങ്ങനെ അവൻ ഉറക്കം വന്ന് അവൻ ഉറങ്ങി. അവിടെ നിന്ന് ഉറങ്ങിയിട്ടാണ് കേട്ടോ തിരിച്ചു പോരുന്നത്. അല്ലുകൂട്ടൻ എന്താ സുഖം ഉറക്കമാണ്. ഈ ഫോട്ടോ എടുത്തോണ്ടിരുന്നപ്പോഴാണ് കേട്ടോ എന്നെ പിടിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ബാഗും ലഗേജും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് ഇനി റൂമിലോട്ട് പോകാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. കാരണം രാവിലെ വന്ന് ഫുൾ അതിന് ശേഷം ഒന്നും ഇരുന്നിട്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ പഴവങ്ങാടി ക്ഷേത്രത്തിൻ്റെ കുറച്ച് ദൂരെ നിന്നുള്ള ലുക്ക്. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. ഞങ്ങൾ എന്നിട്ട് അവിടെ നിന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. നമ്മൾ സെയിം ആ ഒരു ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം ഹോട്ടലിൽ നിന്ന് തന്നെയാണ് കഴിച്ചത്. നോർമൽ ഒരു ഫുഡാണ് കഴിച്ചത്, കാരണം നമ്മളിനി ക്ഷേത്രത്തിൽ പോകാനുള്ളതാണ്. ഞങ്ങൾ അവിടെ ചെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ പോകുന്നത് ആഴിമലയാണ്. ആഴിമല ശിവക്ഷേത്രത്തിലാണ് കേട്ടോ പോകുന്നത്. നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഒറ്റ കല്ലിൽ കൊത്തിയിട്ടുള്ളൊരു ശിവൻ്റെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉള്ളൊരു ക്ഷേത്രം കടലിൻ്റെ അടുത്ത്. അപ്പോൾ അത് കാണുമ്പോഴേ ഞങ്ങൾ വിചാരിച്ചിരുന്നു ഇനി നാട്ടിൽ പോകുമ്പം ഒരു പ്രാവശ്യം അവിടെ പോകണമെന്ന്. അങ്ങനെ അത് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. കുറച്ച് നമ്മൾ തമ്പാനൂരാണ് റൂം എടുത്തത്. അപ്പോൾ അവിടെ നിന്ന് ആഴിമലയിലോട്ട് പൂവാറാണ് സ്ഥലം. അപ്പോൾ അത്യാവശ്യം കുറച്ച് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. 10-25 കിലോമീറ്ററൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എത്തി. ഞങ്ങൾ കറക്റ്റ് സമയത്താണ് എത്തിയത്. ഞങ്ങൾ ഉച്ചയ്ക്ക് എത്തിയത് കൊണ്ട് തന്നെ നട തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് അകത്തേക്ക് നട തുറക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് പോകാൻ ഫീസൊന്നുമില്ല. അപ്പോൾ ഞങ്ങളല്ലാത്ത സമയത്ത് എത്തിയതുകൊണ്ട് ഞങ്ങൾ ടിക്കറ്റ് 20 രൂപ ഒരാൾക്ക് ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറി. ഓ ദൈവമേ, ഇത് കാണേണ്ട ഒരു സംഭവം തന്നെയായിരുന്നു കേട്ടോ. കാരണം അത് കണ്ടിട്ട് അവിടെ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു ഗൂസ് ബംസ് മൊമെൻ്റ് ആയിരുന്നു. അത്രയ്ക്കും എന്താ പറയുക, അങ്ങനത്തെ ഒരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് പറഞ്ഞറിയിക്കാൻ അറിയില്ല, അത്രയ്ക്ക് അടിപൊളി ഒരു ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ ഞാൻ ഏട്ടനെയൊക്കെ വിളിച്ചിട്ട് വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുത്തു കേട്ടോ ഇതൊക്കെ. ഇതിൻ്റെ ബാക്കിലോട്ട് കടലാണ്, നല്ല അടിപൊളി കടലായിരുന്നു, നല്ല വൃത്തിയുള്ള കടലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ ആ ഒരു പരിസരത്തൊക്കെ നിന്നു. ഇതൊക്കെ തൊട്ടിലൊക്കെ നേർച്ചയ്ക്ക് വെച്ചിരിക്കുന്നതാണ് കേട്ടോ, ഓരോരുത്തർ കൊണ്ട് കെട്ടുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കടലിൻ്റെ അങ്ങോട്ട് പോയി കുറച്ച് നേരം എന്താ പറയുക, ഒന്ന് ചില്ലാവാന്ന് വിചാരിച്ചിട്ട് ബീച്ചിൻ്റെ അങ്ങോട്ട് പോയി. അത്യാവശ്യം നല്ല നീറ്റായിരുന്നു. എല്ലാം ടൂറിസ്റ്റുകളാണ് കേട്ടോ. ഇവിടെയൊക്കെ ഫുൾ റിസോർട്ട്സാണ്, ആഴിമല റിസോർട്ട്സാണ് ഇവിടെ ഫുള്ള്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഫോറിനേഴ്സും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ കൂടെയൊക്കെ നടന്നു. ഞങ്ങൾ കടലിലോട്ടൊന്നും അങ്ങനെ ഇറങ്ങിയില്ല, കുറച്ച് നേരം അവിടെ കൂടെയൊക്കെ അങ്ങനെ നടന്നു. അച്യുത മാങ്ങയോ അതും ഇതൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളൊന്നും കഴിച്ചില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം എന്താ അവിടെ കൂടെയൊക്കെ നടന്ന് കടലൊക്കെ കണ്ട് അല്ലുക്കുട്ടന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇറങ്ങണമെന്ന്. പിന്നെ മണലും വെള്ളമൊക്കെ ആയാൽ ഇനി തിരിച്ച് കുറേ ദൂരം പോകാനുള്ളതല്ലേ, അതുകൊണ്ട് പിന്നെ അവനെ ഇറക്കിയൊന്നുമില്ല. ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ കാറ്റും കൊണ്ട് നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ ഉണ്ടായത്. ഞങ്ങൾ പോകുന്നത് ഒരു 9-ാം തീയതി ആണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഫുൾ മഴയാണ്, നാട്ടിലൊക്കെ ഫുൾ മഴയാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി ഞങ്ങളുടെ പ്ലാനൊക്കെ പൊളിയും, മഴ പെയ്തിട്ട് ആകെ ബുദ്ധിമുട്ടാവും, കാരണം മഴയാണെങ്കിൽ ഇങ്ങോട്ടൊന്നും വരാൻ പറ്റില്ല, ഇനിയും വേറെയും ക്ഷേത്രത്തിലൊക്കെ പോകാനുണ്ട്, അപ്പോൾ അവിടെയൊന്നും പോകാൻ പറ്റില്ല എന്നൊക്കെ ആകെ ടെൻഷൻ അടിച്ചായിരുന്നു വന്നത്. പക്ഷേ ഭാഗ്യം ഞങ്ങൾ അവിടെ എത്തി. തിരിച്ചു പോരുന്നവരെ 5 ദിവസവും മഴയൊന്നും പെയ്തില്ല, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ തിരിച്ചെത്തി കേട്ടോ. അതെന്തോ ദൈവത്തിന് എന്താ പറയുക, ദൈവത്തിൻ്റെ അടുത്തോട്ട് പോകുന്നതുകൊണ്ടായിരിക്കും ഒരു ദൈവാനുഗ്രഹം പോലെ ഞങ്ങൾക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളിതാ തിരിച്ച് വീണ്ടും ഓട്ടോ എടുത്തിട്ട് തിരിച്ച് റൂമിലോട്ട് തന്നെ പോയി കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വീണ്ടും വൈകുന്നേരം ആയപ്പോൾ കറങ്ങാൻ ഇറങ്ങി കേട്ടോ. ചുമ്മാ ഒന്ന് ചുറ്റി കറങ്ങിയിട്ടൊക്കെ വരാം. ഇതിൻ്റെ അടുത്താണ് ലുലു മാൾ വരുന്നത് ട്രിവാൻഡ്രത്ത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളിതാ എല്ലാവരും കൂടെ പോവുകയാണ് കേട്ടോ. അങ്ങനെ ദാ ലുലു മാളിലെത്തി. ലുലു മാളിൽ നിന്ന് ഞങ്ങൾ ആദ്യം തന്നെ പോയത് ഫുഡ് കോർട്ടിലോട്ടാണ് കേട്ടോ. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ 12 മണിയൊക്കെ ആയപ്പോൾ ഫുഡ് കഴിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ നേരെ ഫുഡ് കോർട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കോർട്ടിലോട്ട് പോയിട്ട് എന്തെങ്കിലും കഴിക്കാം എന്നായിരുന്നു ലക്ഷ്യം. അപ്പോൾ അല്ലുക്കുട്ടൻ അവിടെ നിന്ന് ഓരോന്ന് കാണുമ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ വാശി പിടിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആ ട്രെയിനിൽ ചോദിച്ചു, അപ്പോൾ അതിനകത്ത് കുട്ടികളെ മാത്രമേ ഇരുത്തുള്ളൂ. പല്ലുവിനെ ഒറ്റയ്ക്ക് ഇരുത്തിയാൽ പ്രശ്നമാണ്, കാരണം അവൻ ഇറങ്ങിപ്പോന്നാൽ വീണ് പോവില്ലേ. ഞങ്ങളും കൂടെ കയറാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അത് പറ്റില്ല, കുട്ടികൾക്കുള്ളതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതിൽ കയറ്റിയില്ല. അപ്പോൾ അതിൻ്റെ വാശിയിലാണ് കേട്ടോ അല്ലുക്കുട്ടൻ. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് ഫുഡ് കോർട്ടിലെത്തി. ഞങ്ങൾ ഒരു പിസ്സയാണ് കേട്ടോ പറഞ്ഞത്. ഞങ്ങളൊരു ചിക്കൻ സുപ്രീം പിസ്സ അതും പറഞ്ഞു, പിന്നെ ജസ്റ്റ് ഒരു സെവനപ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ലാസ്റ്റ് ഇത് അച്ചു അതും കൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങളത് കഴിച്ചു കേട്ടോ. അത്യാവശ്യം ഞങ്ങൾ കുറേ ദിവസമായിട്ട് വെജിറ്റേറിയൻ ആയിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞങ്ങളൊരു ചിക്കനൊക്കെ കഴിക്കുന്നതിൻ്റെ ഒരു ആഹ്ലാദമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്നൊക്കെ പോന്നു. പിന്നെ അവിടെ കൂടെയൊക്കെ കുറേ കറങ്ങി തിരിഞ്ഞ് നടന്നു കേട്ടോ. ജസ്റ്റ് ഡ്രസ്സിൻ്റെ ഷോപ്പിലൊക്കെ വെസ്റ്റ് സൈഡിലും അങ്ങനെയൊക്കെ കുറേയൊക്കെ പോയി നോക്കി. അത് കഴിഞ്ഞ് ഇതാ ഈ ഒരു ബെയറിനെ കണ്ടു. കുറേ നേരം അവിടെ നിന്നു കേട്ടോ. അല്ലുക്കുട്ടന് ഭയങ്കര ഇഷ്ടമായി. അവനെ ഒറ്റയ്ക്ക് അങ്ങോട്ട് വിട്ടപ്പോൾ അവൻ പോകുന്നില്ലായിരുന്നില്ല. പിന്നെ ഞാനും അവനെ കൊണ്ട് പോയി കുറേ നേരം അതിൻ്റെ കൂടെയൊക്കെ കളിച്ചു. അവൻ വർത്താനമൊക്കെ പറഞ്ഞ് കുറേ നേരം അതിൻ്റെ കൂടെ വർത്താനം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അകത്തോട്ട് ഒക്കെ നോക്കുമ്പോൾ അതിനകത്ത് ഇതാ കുറേ ടോയ്സും ചോക്ലേറ്റ്സൊക്കെ. അപ്പോൾ പിന്നെ അവന് അങ്ങോട്ടേക്ക് പോകണം, അവൻ അകത്തോട്ട് കയറണം, അതിനുള്ള ഓരോ വാശി പിടിച്ച് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് കൊണ്ടുപോന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കളിച്ചു. അവന് നല്ല ഇഷ്ടമായി കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമായി ആ ബണ്ണീനെ, ബണ്ണിയല്ലല്ലേ ബെയർ. എന്തായാലും അങ്ങനെ കുറച്ച് നേരം എന്താ അവിടെ നിന്ന് അവൻ ഹൈഫൈ ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ടാറ്റ ബൈ ബൈ ഒന്നും പറയാൻ പറഞ്ഞപ്പോൾ അവന് നിൽക്കുന്നില്ല, അവൻ അകത്തോട്ട് കയറാനുള്ള ഒരു തിരക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ പതുക്കെ ഞാൻ അവനെയും കൊണ്ട് അവിടെ നിന്ന് പോന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ കറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ എന്താ പറയുക ഒരു കോഫി എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ സ്റ്റാർബക്സിലോട്ട് പോയി കേട്ടോ. അപ്പോൾ സ്റ്റാർബക്സ് അവിടെ താഴെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ സ്റ്റാർബക്സ് പോയിട്ട് ഞാനൊരു ഫ്രാപ്പിച്ചിനോ കോഫി പറഞ്ഞു. അല്ലു അല്ലു അല്ല, അച്ചു ഒരു കാരമൽ ചോക്കോ ചിപ്പ് അല്ല, കാരമൽ ജാവ ചിപ്പ്, അങ്ങനെ എന്തോ ആണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. വേറെ പ്രത്യേകിച്ച് അവിടെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു പോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിങ്ങനെ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ട് വേണം അപ്പുറത്തോട്ട് പോകാനായിട്ട്. അപ്പോൾ അവിടെ നിന്നപ്പോൾ കണ്ടതാണ് കേട്ടോ ഈ ഒരു വ്യൂ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ അത് വീഡിയോ എടുത്തതാണേ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞങ്ങൾ 3 ദിവസത്തേക്ക് അവിടെ കറങ്ങാൻ പ്ലാനിട്ട് വന്നെങ്കിലും ഫസ്റ്റത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ ഒരുവിധം എല്ലായിടവും ഞങ്ങൾ കറങ്ങി കേട്ടോ. കാരണം പ്രത്യേകിച്ച് അവിടെ ഒന്നും കാണാനുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പച്ചു പറഞ്ഞു മാനവീയത്ത് പോവാം, അവിടെ അടിപൊളിയായിരിക്കും, ഭയങ്കര ലൈവ് പാർട്ടി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടേക്ക് പോയിട്ടോ. എന്തോ ഫസ്റ്റ് നൈറ്റ് സ്ട്രീറ്റോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി അവിടെ ഞങ്ങൾ പോയപ്പോഴേക്കും അവിടെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ എന്തോ ഫിലിം ഫെസ്റ്റിവൽ നടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ മാത്രം കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, വേറെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾക്ക് അതും പാളിപ്പോയി കേട്ടോ. അപ്പോഴേക്കും പിന്നെ വൈകുന്നേരം ഒരു 6-7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു ഓക്കെ ഇനിയിപ്പോൾ അധികം കറങ്ങൊന്നും വേണ്ട, നേരെ റൂമിൽ പോകാം. കാരണം നാളെ ഞങ്ങൾക്കിനി കൊല്ലത്ത് പോകാനുണ്ട്, കൊല്ലത്തൊരു ക്ഷേത്രത്തിൽ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം നടന്നിട്ട് റൂമിലോട്ട് പോകാമെന്ന് വെച്ചു. നടന്നിട്ടില്ല, ഓട്ടോ വേണം. പക്ഷേ ഓട്ടോ ഒന്നും കിട്ടിയില്ല. അപ്പോൾ കുറച്ച് ദൂരം അങ്ങനെ നടന്നപ്പോൾ ഒരു ഓട്ടോ കിട്ടി. അങ്ങനെ ഓട്ടോയിൽ കയറിയിട്ട് ഞങ്ങൾ നേരെ റൂമിലോട്ട് പോകാം കേട്ടോ. പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണ് ഇത്. ഇത് ഫിലിം ഫെസ്റ്റിവലിൻ്റെ ലൈറ്റ്സ് ആണ് കേട്ടോ. ഇവിടേക്ക് ഒരുവിധം എല്ലായിടത്തും ഇതുപോലെ കുറേ ലൈറ്റ്സ് ഇങ്ങനെ കാണാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ഫിലിം ഫെസ്റ്റിവലിൻ്റെ ആ ഒരു ഏരിയയിലുള്ള ലൈറ്റ്സാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ റൂമിലോട്ട് പോയി. റൂമിലോട്ട് പോയിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കണമല്ലോ എന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഓർഡർ ചെയ്യാമായിരുന്നു. ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ നാളെ ക്ഷേത്രത്തിൽ പോകാനുള്ളതല്ലേ, അപ്പോൾ ഇനി റൂമിൽ ഫുഡൊക്കെ വാങ്ങി വെച്ച് ഇനി അങ്ങനെ വൃത്തികേടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വീണ്ടും ഇറങ്ങി നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പള്ളിയിൽ തന്നെ പോയിട്ട് ഞങ്ങൾ ദോശയൊക്കെ കഴിച്ചു, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസത്തെ വീഡിയോ വേറെ ഇടാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ.